ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് മാവിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മാവ് ഇതുപോലെ അനക്കമില്ലാതെ നിൽക്കുകയാണെങ്കിൽ അതിന് ചേഞ്ച് ചെയ്യാനുള്ള വീഡിയോയാണ്. അപ്പോൾ അതിൻ്റെ ഈ മാവ് ചേഞ്ച് ചെയ്തതിൻ്റെ റിസൾട്ടും ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ മാവിൻ്റെ കൂടെ മേടിച്ച ചെടികളൊക്കെയാണിത്. പേരയും തായ് പിങ്ക് പേരയും മുന്തിരിപ്പേരയും എല്ലാം ഇതിൻ്റെ കൂടെ മേടിച്ചതാണ്. അപ്പോൾ ഇതിലൊക്കെ പുതിയ തളിർപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ മാവ് മേടിച്ചപ്പോൾ തന്നെ ചെറുതായിരുന്നു. അപ്പോൾ ഇത് മേടിച്ച വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാം ഇത് എത്ര നാളായി ഞാൻ മേടിച്ചിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇത് ഇങ്ങനെ ആദ്യം ഒരു കുട പോലെ വന്നിട്ട് പിന്നെ ഇങ്ങനെ നീളം വെച്ചിട്ട് പിന്നെ ഒരു കുട പോലെ വരും. അപ്പോൾ അത് അങ്ങനെ വളർന്നു വിട്ടാൽ അത് വെറുതെ വളർന്നു പോവുകയല്ലാണ്ട് അതിന് ബ്രാഞ്ചസ് ഒന്നും വരില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ഒരു കുട കഴിഞ്ഞിട്ട് മേളിലോട്ട് നിൽക്കുന്ന ആ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്തിട്ട് സാഫ് പോലെയുള്ള എന്തെങ്കിലും ഫംഗിസൈഡ് അതിൻ്റെ മേളിൽ പുരട്ടി കൊടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ വെട്ടിയതിന് ശേഷം കിളിർപ്പ് വരുന്നത് കണ്ടോ, ചെറിയ രീതിയിൽ കിളിർപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ മാവ് ചെറിയൊരു ചെടിയായതുകൊണ്ട് തന്നെ ഞാൻ കട്ട് ചെയ്യാൻ മടിഞ്ഞ് നിൽക്കുകയായിരുന്നു. പക്ഷേ അത് ഒരു മാസമായിട്ടും അതിനൊരനക്കവും കണ്ടില്ല. അപ്പോഴാണ് ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റിയത്. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്ന കൂട്ടത്തിൽ അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ഇലയുടെ ഇത്രയും ഭാഗം വീതം കട്ട് ചെയ്ത് മാറ്റുന്നത് നല്ലതാണ്. അപ്പോൾ തളിർപ്പ് വളരെ പെട്ടെന്ന് വരുന്നതാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ബഡ് ചെയ്ത വെച്ചേക്കുന്ന ഈ പ്ലാസ്റ്റിക് കണ്ടോ, ഇതും നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അത് നമ്മൾ അഴിച്ച് മാറ്റുമ്പോൾ അതിൻ്റെ തണ്ടിനൊന്നും കേട് പറ്റാത്ത രീതിയിൽ വളരെ സൂക്ഷിച്ച് വേണം ഇത് അഴിച്ച് മാറ്റാനായിട്ട്. കണ്ടില്ലേ, അവിടെ തളിർപ്പ് വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ അവിടെ തളിർപ്പ് വരുത്തണ്ട, അതും നമ്മൾ കട്ട് ചെയ്യണം. ആ പ്ലാസ്റ്റിക്കും സൂക്ഷിച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. തളിർപ്പ് വന്ന് ചെടി നന്നായിട്ട് പിടിച്ച് കിട്ടിയതിന് ശേഷം ആ പ്ലാസ്റ്റിക് റിമൂവ് ചെയ്താൽ മതി. ഇനി ഞാൻ 1.5 മാസം കഴിഞ്ഞിട്ടുള്ള സ്റ്റേജാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. കണ്ടില്ലേ, ചെടി നല്ല ഉഷാറായിട്ട് നല്ല തിക്കായിട്ട് തന്നെ വളർന്നു വന്നേക്കുന്നത് കണ്ടില്ലേ. ഞാനിത് കട്ട് ചെയ്ത് 1.5 മാസം കൊണ്ടാണ് ഈ ചെടി ഇത്രയും വലുതായിട്ടുള്ളത്. ഒത്തിരി ബ്രാഞ്ചും വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനി ഇതൊരു 2 ഇഞ്ച് കൂടി വളർന്ന് വരുമ്പോൾ അവിടെ നിന്ന് കൂടി കട്ട് ചെയ്താൽ ഈ ചെടി നല്ല രീതിയിൽ തന്നെ വളരുകയും ചെയ്യും. ഇതിൻ്റെ വളർച്ച സ്റ്റേജൊക്കെ ഞാൻ ഇടയ്ക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് കാലാപ്പാടി മാവാണ്, നല്ല ടേസ്റ്റുള്ള മാവാണ് എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.